ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattില് ഇനി നവ്യയുടെ ഏഴാം മാസത്തെ ചടങ്ങിനുള്ള തയ്യാറെടുപ്പിനാൽ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ആ ഒരു ഏഴാം മാസത്തെ ചടങ്ങില് നവ്യ തന്റെ ഭർത്താവിൽ നിന്നും തന്റെ അമ്മായിയമ്മയിൽ നിന്നും കുറച്ച് ഒരുപാട് ഗിഫ്റ്റ് ഒന്നും അല്ല നവ്യ പ്രതീക്ഷിക്കുന്നത്, ഒരു ഇത്തിരി സ്നേഹമാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതുപോലും അറിയാതെ, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കൊടുക്കാനുള്ള, ഇപ്പൊ അബിയുടെ ഭാഗത്തുനിന്നോ ജലജയുടെ ഭാഗത്തുനിന്നോ ഒരിക്കലും നവ്യയ്ക്കൊരു സ്നേഹം കിട്ടത്തില്ല. പക്ഷേ ഇങ്ങനൊരു ഏഴാം മാസത്തിലെ ചടങ്ങ് തന്നെ ഭാര്യയ്ക്ക് നടക്കുമ്പോഴും വലിയൊരു അപകടത്തില്, വലിയൊരു ചതിയിലാണ്, വലിയൊരു ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത ചതിയിലാണ് ഇപ്പോൾ അഭി ചെന്ന് പെട്ടിരിക്കുന്നത്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുക? അല്ലെങ്കിൽ ഈ ഒരു ചതിയിൽ നിന്നും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും അഭിക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അഭി ഭയങ്കര ഒരു പ്രശ്നത്തിലാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ, ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്ന് അറിയാതെ വലിയൊരു ടെൻഷനിലാണ്. ഈ സമയത്ത് തന്റെ മരുമകള് ഉറങ്ങാ തന്റെ മരുമകൾക്ക് വേണ്ടിയിട്ടുള്ള ചടങ്ങാണ് നാളെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ അവൾക്ക് ആ ഒരു ചടങ്ങ് നല്ലൊരു അങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ നവ്യയുടെ വീട്ടിൽ നിന്നും എങ്ങനെ പോയാലും ഒരുപാട് പലഹാരങ്ങൾ കനക കൊണ്ടുവരും. കനക അത്രത്തോളം പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കനക പലഹാരങ്ങൾ കൊണ്ടുവരും. എന്നാൽ സ്വന്തം മരുമകളുടെ ചടങ്ങിന് പലഹാരമോ അല്ലെങ്കിൽ ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ, ഒരു തയ്യാറെടുപ്പും നടത്താതെ രാത്രി തന്നെ നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ് ജലജ. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് വന്ന ദേവയാനി ജലജയെ കുറ്റപ്പെടുത്തി. എന്നിട്ട് ജലജയെ വഴക്ക് പറഞ്ഞതിന് ശേഷം സ്വന്തം മരുമകൾക്ക് ഏഴാം മാസത്തിലെ ചടങ്ങ് നടക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോഴും നീ ഇത്രത്തോളം ലാഘവത്തോടു കൂടി എങ്ങനെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു തയ്യാറെടുപ്പും ഇല്ലാതെ അവർക്ക് വേണ്ടിയിട്ടൊരു പലഹാരങ്ങൾ പോലും ഉണ്ടാക്കാതെ നീ എങ്ങനെയാണ് ഇങ്ങനെ കിടക്കാൻ പോകുന്നത് എന്നൊക്കെ ദേവയാനി ചോദിച്ചു കുറ്റപ്പെടുത്തി. എന്നാൽ പലഹാരങ്ങൾ നാളെ രാവിലെ ഏതെങ്കിലും ബേക്കറിയിൽ നിന്ന് മേടിച്ചാൽ പോരെ ഏട്ടത്തി, ഇനി ഇത്രയും കഷ്ടപ്പെടണോ? അങ്ങനെ കഷ്ടപ്പെടേണ്ട യാ അല്ലെങ്കിൽ അങ്ങനെ നീ ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത്രയും വയ്യാതിരുന്നിട്ട് ഞാൻ വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് നിന്നിട്ട് പോലും ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുമ്പോൾ നിനക്ക് എന്ത് കുഴപ്പമാണ് എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി വഴക്ക് പറയുകയും നീ ഇന്ന് എത്ര രാത്രിയാണെങ്കിൽ പോലും എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നീ കിടന്നാ മതി എന്നുകൂടി ജലജ പറഞ്ഞു. അത് കേട്ടപാടെ തന്നെ ജലജയുടെ കിളിയെല്ലാം പറന്നുപോയി. തനിക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല, ദേവയാനി ഒരു തീരുമാന ഒരു തീരുമാനത്തിൽ എത്തിയാൽ പിന്നെ അതിൽ ഉറച്ചു നിൽക്കും, ഒരു കാരണവശാലും മാറത്തില്ല. അതുകൊണ്ട് തനിക്കിനി രക്ഷയില്ല എന്ന് ദേവയാനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നൈസായിട്ട് ജാനകിയെ വിളിച്ചുകൊണ്ട് അടുക്കളയിലോട്ട് വന്ന് ജോലി ചെയ്യാനായിട്ട് തുടങ്ങി. ഈ ജോലി ചെയ്യാനായിട്ട് തുടങ്ങിയ സമയത്ത് ദേവയാനി എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കുവാണ്. അപ്പോൾ നയനയും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നയനെ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നീ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് നയനെ വഴക്ക് പറഞ്ഞു. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നയനെ വഴക്ക് പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും തന്റെ അമ്മായിയമ്മയ്ക്ക് എപ്പോഴും നയനയോട് നല്ല സ്നേഹം തന്നെയാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞതുമാണ്. അപ്പൊ നയന അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ദേവയാനിയും ജാനകിയും നല്ല കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അതെല്ലാം കേട്ടിട്ട് അവരുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കാനായിട്ട് ദേവയാനിക്ക് തോന്നുന്നുണ്ട്. എന്നാൽ സത്യങ്ങളൊന്നും തുറന്നു പറയരുത്, അല്ലെങ്കിൽ സത്യങ്ങൾ ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ദേവയാനി കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനനുസരിച്ച് നയന നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി എല്ലാം പാക്ക് ചെയ്തൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ വന്നു. നവ്യ വന്ന പാടെ തന്നെ ജലജ വീണ്ടും നവ്യയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കി. എന്നാൽ നവ്യ എന്ന് പറയുമ്പോൾ ഒന്ന് കൊടുത്താ തിരിച്ച് രണ്ട് കൊടുക്കുന്ന ഒരു പ്രകൃതക്കാരിയാണ്. അപ്പോൾ ജലജ ഒന്ന് തൊട്ടപ്പോ നവ്യ കയറി അടിച്ചിട്ട് പോയി എന്നുള്ള ഒരു അവസ്ഥയാണ്. ജലജ നവ്യയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അതിന് നല്ല തക്ക മറുപടി തന്നെ കിട്ടി. വായടഞ്ഞ് എല്ലാം വയറ് വീർത്തിരിക്കുവാണ് ജലജ. ഇനി വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോ ജല നമ്മുടെ ദേവയാനി തന്നെ നവ്യയോട് പറഞ്ഞു, നീ എന്തായാലും ഈ ഒരു പലഹാരങ്ങളൊക്കെ എടുത്ത് കഴിക്ക്, നിനക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ പലഹാരങ്ങളല്ലേ, എല്ലാം ടേസ്റ്റ് നോക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ അതെല്ലാം എടുത്ത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. നവ്യ അങ്ങനെ പലഹാരങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും വീണ്ടും അനാമികയുടെ പേരും പറഞ്ഞിട്ട് നന്ദുവിനെ കുറ്റം പറഞ്ഞുകൊണ്ട് അവിടെ ജല നയനയുടെ നവ്യയുടെ മുന്നിൽ വെച്ച് ജാനകി സംസാരിച്ചു. നന്ദു നാളെ വരുമോ, ഇല്ലെങ്കിൽ എന്റെ മരുമകൾ എന്തായാലും നാളെ വരും എന്ന് വരുമോ ഇല്ലയോ എന്ന് സംശയമാണ്. അവള് വീട്ടിൽ നിന്ന് ഇതുവരെ വന്നിട്ടില്ല. നന്ദു കാരണമാണ് അവൾ ഇത്രത്തോളം വേദന അനുഭവിക്കുന്നതെന്ന് ജാനകി പറഞ്ഞപ്പോ നിങ്ങളുടെ മരുമകൾ വരാതിരിക്കുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്, വന്നു കഴിഞ്ഞാൽ മനുഷ്യന് തലവേദന തന്നെയായിരിക്കുമെന്ന് അവരുടെ മുന്നിൽ വെച്ച് നവ്യ തുറന്നു പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ ദേവയാനിക്ക് മനസ്സിലായി, ഇനി നവ്യയെ നയനെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ജലജയുടെയും ജാനകിയുടെയും അന്ത്യം കുറിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദേവയാനി അവരെ പറഞ്ഞു വിട്ടു. എന്നാലും ഈ ഒരു സംഭവങ്ങൾ അനന്തപുരിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോഴും തന്റെ അമ്മായിയമ്മയും മരുമകളും പരസ്പരം സ്നേഹിക്കുന്നത് അനന്തപുരിയിലുള്ള ആരും തിരിച്ചറിയാതിരിക്കുന്ന ഈ ഒരു അവസ്ഥ സമയത്തും കനക കറക്റ്റായിട്ട് ദേവയാനിയുടെയും നയനയുടെയും ആ ഒരു കള്ളക്കളികളെല്ലാം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് പലഹാരം ഉണ്ടാക്കുന്നതിന്റെ ഇടയിലും ഗോവിന്ദനോട് നയനെ പറ്റിയാണ് കനക സംസാരിക്കുന്നത്. നയന എന്തായാലും സത്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ ഇത് ഈ ഒരു സത്യം ഇതൊക്കെ വിശ്വസിക്കാമോ കനക, വിശ്വസിക്കാമോ വിശ്വസിക്കാമോ എന്നൊക്കെ ഗോവിന്ദൻ കനകയോട് ചോദിച്ചു. കാരണം ഇത്രയും ഈ വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് മാസങ്ങളായില്ലേ, ഈ ഇത്രയും ദിവസത്തിനകത്ത് വെച്ച് ഒരു ദിവസം പോലും ദേവയാനി നയനയോട് സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല. എപ്പോഴും കുറ്റം പറയുകയും എപ്പോഴും വഴക്ക് പറയുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്നേഹിക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് മാറുക എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാമോ എന്ന് ഗോവിന്ദൻ എടുത്തു ചോദിച്ചു. കാരണം പറയാൻ പറ്റത്തില്ലല്ലോ, ഒരാളുടെ സ്വഭാവമല്ലേ, ചിലപ്പോൾ എന്തെങ്കിലും അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണോ എന്ന് ഗോവിന്ദന് മനസ്സിൽ തോന്നി. എന്നാൽ അങ്ങനെ ഒന്നുമല്ല ഗോവിന്ദേട്ടാ, ഇത്രയും നാള് കരള് കൊടുത്ത കാര്യം ഉറപ്പായിട്ട് നയനം നയന മോളാണ് കരള് തന്നതെന്നുള്ള കാര്യം ദേവയാനി മനസ്സിലാക്കി കാണും. സത്യം പറഞ്ഞാ എല്ലാവരും പറഞ്ഞു കരള് തന്നത് ദേവയാനിയാണ് എന്ന് ഗോവിന്ദ് അവിടെ നയന മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ദേവയാനി അതിൽ പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആരും സത്യങ്ങൾ തുറന്നു പറയാതെ കള്ളം പറഞ്ഞ് നാടകം കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ദേവയാനി ആ സത്യം മനസ്സിലാക്കിയത് കൊണ്ടാകണം ഉറപ്പായിട്ടും ദേവയാനി ഈ ഒരു പ്രശ്നത്തിൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഒതുക്കി വെച്ച് തന്റെ മരുമകളെ സ്നേഹിക്കാനായിട്ട് തുടങ്ങിയതും തന്റെ മരുമകൾക്ക് ഒരു പ്രശ്നം വരുന്നതിൽ നിന്നും രക്ഷിപ്പെട രക്ഷിക്കാനൊക്കെ ആയിട്ട് തുടങ്ങിയത് അതുകൊണ്ടായിരിക്കും എന്നൊക്കെ കനക പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ ഗോവിന്ദന് ഒരുപാട് സന്തോഷം തോന്നി. ഇനി ഇതുപോലെ മുന്നോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഇനി ഇതേപോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത് എന്നാണ് അവരുടെ പ്രാർത്ഥന. എന്തായാലും ഇതിന്റെ ഇടയിൽ കനക ഒരു പ്ലാൻ ഉണ്ടാക്കി. ഇതിന്റെ ഇടയിൽ എന്താണ് സംഭവിച്ചത്? ദേവയാനിയും നയനയും യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് മനസ്സിലായി. പക്ഷേ അതെങ്ങനെ നയനയ്ക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ദേവയാനി നയനെ സ്നേഹിച്ച് തുടങ്ങാനുള്ള കാരണം എന്താണെന്ന് കൃത്യമായിട്ട് അറിയണമല്ലോ. അത് നയനയുടെ വായിൽ നിന്ന് തന്നെ വീഴും. അതിനുള്ള പ്ലാന്, അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കാം. അത് മാത്രമല്ല, ഈ ഒരു ചടങ്ങിന് പോകുമ്പോൾ, ഏഴാം മാസത്തിലെ ചടങ്ങിന് പോകുന്ന ടൈമില് നയനയും നവ്യയ്ക്കൊപ്പം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. നന്ദു പറയുന്നുണ്ട് തന്റെ രണ്ട് ചേച്ചിമാർക്കൊപ്പം സന്തോഷത്തോടെ രണ്ടു ദിവസം നിൽക്കാനായിട്ട് തോന്നുന്നുണ്ടെന്ന്. ഇനി കുറച്ചു ദിവസം കഴിയുമ്പോൾ നന്ദു ക്യാമ്പിന് പോകത്തില്ലേ, അപ്പൊ പിന്നെ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ നയനയും കൊണ്ടുവരാം. അങ്ങനെ നയനെ കൊണ്ടുവരുമ്പോഴത്തേക്കും അന്ന് നയനയ്ക്ക് നയനെ ഈ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയതും പിന്നെ നയനയ്ക്ക് തലവേദനയാണെന്ന് പറഞ്ഞ് ആദർശ് ഇവിടെ രണ്ടു ദിവസം നിന്നോട്ടെ, നയന നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നയനെ നിർത്തിയപ്പോ ദേവയാനിയാണ് ഒന്നും രണ്ടും പറഞ്ഞ് നയനെ ഇവിടെ നിർത്താൻ സമ്മതിക്കാത്തതും നയനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരണം, ഇവിടെ നിർത്തുന്നത് എന്തിനാ, എന്റെ മോനെ വിഷമിപ്പിക്കാനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വിളിച്ച് സംസാരിച്ചതും ദേവയാനിയാണ്. അങ്ങനെയുള്ളപ്പോൾ നയനെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ദേവയാനിക്ക് സങ്കടം വരും. അതുകൊണ്ട് നമുക്കിത് പരീക്ഷിക്കാം, നമുക്ക് തിരിച്ചു വരുമ്പോൾ നയനയും കൊണ്ടുവരാം എന്ന് കനക പറഞ്ഞു. അങ്ങനെ നയനെ തിരിച്ചു ഇവിടേക്ക് കൊണ്ടുവരാനും ദേവയാനിയുടെ നയനയുടെ നാടകം പൊളിക്കാൻ വേണ്ടിയിട്ടുമാണ് കനകയെ കനകയുടെ അടുത്ത പുതിയ പ്ലാന്. ഈ സമയത്ത് നന്ദുവിന്റെ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്തായാലും നന്ദുവിനോട് ഡോക്ടർ നാളെ തന്നെ കുളിക്കാനായിട്ട് പറഞ്ഞു എന്നും അതുകൊണ്ട് ഏഴാം മാസത്തിലെ ചടങ്ങിൽ നന്ദുവിനെ കൊണ്ടുവരാം എന്നൊക്കെ കനക പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ സത്യമൊന്നും എനിക്കറിയത്തില്ലല്ലോ. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് നന്ദു വരാൻ പറ്റാത്ത, അല്ലെങ്കിൽ നന്ദുവിനെ കാണാൻ പറ്റാത്തത്, നന്ദുവിന് ഇങ്ങനൊരു അവസ്ഥ വന്നതിലും എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. എന്നാൽ ഈ ഒരു സമയത്തും അനാമികയുടെ മനസ്സിൽ ദേവയാനിയും അവരെ ഒന്നിക്കാൻ പാടില്ല, ഇങ്ങനൊരു ചടങ്ങ് നടക്കുമ്പോൾ നാളെ ഞാൻ ഉറപ്പായിട്ടും പോകും. വേണു ആണെങ്കിലും രേവതി ആണെങ്കിലും പറയുന്നുണ്ട്, മോള് നാളെ ആ ചടങ്ങിന് പോയില്ലെങ്കിൽ എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തും, നീ ഒരു ചടങ്ങിന് വന്നില്ലല്ലോ വന്നില്ലല്ലോ ഇല്ലെങ്കിൽ നിനക്ക് ജാടയാണ്, നീ ഭയങ്കര അഹങ്കാരിയാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരം വരും, അതുകൊണ്ട് നീ ആ ഒരു ചടങ്ങിന് പോകണം എന്നൊക്കെ അനാമികയോട് പറഞ്ഞുവെങ്കിലും അനാമികയുടെ മനസ്സിൽ നാളെ നന്ദു വരുമോ എന്ന് നോക്കട്ടെ, നന്ദു നാളെ വരുമെന്ന് ഉറപ്പാണെങ്കിൽ ഞാൻ നാളെ ഈ ഒരു ചടങ്ങിന് പോയിരിക്കും, ഞാൻ നന്ദു അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനില്ലാതെ ഇരിക്കുന്നത് ഭയങ്കര പ്രശ്നം തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് തന്റെ ഭർത്താവിനും നന്ദുവിനും ഇപ്പോഴും അടുപ്പമുണ്ടെന്നുള്ള രീതിയിൽ അനാമിക ഇപ്പോഴും കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും നവ്യ അത്രയും ചടങ്ങുകളും ഒരുക്കങ്ങളും അവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും അഭിയുടെ സ്വഭാവത്തിലോ പെരുമാറ്റത്തിലോ ഒരു മാറ്റവും കാണാതെ അഭി തന്നെ സ്നേഹിക്കുക പോലും ചെയ്യാത്തതിന്റെ ദേഷ്യം തന്നെയാണ് അഭിയോട് ഇപ്പോൾ നവ്യ തീർക്കുന്നത്. നവ്യ എന്തൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ടും അഭിയുടെ മനസ്സിൽ നവ്യയോട് ഒരു സ്നേഹവും ഇല്ല, എങ്കിലും സ്നേഹം അഭിനയിക്കാം. ഇപ്പോൾ നവ്യയെ പിണക്കുന്നത് ശരിയല്ല, അവള് വന്നു കഴിഞ്ഞാൽ ദുബായിൽ നിന്നും അവള് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നങ്ങളാകും, ഈ ഒരു പ്രശ്നത്തിൽ നിന്നും എങ്ങനെ ഞാൻ രക്ഷപ്പെടും എന്ന് ആലോചിച്ച് പുതിയ പ്ലാനുകളും തന്ത്രങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുവാണ് അഭി. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഈ ഒരു ഏഴാം മാസത്തെ ചടങ്ങിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.